തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ.
തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ.
മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വരികയാണ്.
മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വരികയാണ്.
അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വരുമ്പോ മദീന പള്ളിയിലെ സദസ്സിലാണ് അള്ളാഹിന്റെ റസൂൽ.
അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വരുമ്പോ മദീന പള്ളിയിലെ സദസ്സിലാണ് അള്ളാഹിന്റെ റസൂൽ.
ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്ത് മുന്നിലുണ്ട്.
ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്ത് മുന്നിലുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ശബ്ദം അത്രമാത്രം ഉയർത്താൻ അവിടത്തേക്ക് സാധിക്കുന്നില്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ ശബ്ദം അത്രമാത്രം ഉയർത്താൻ അവിടത്തേക്ക് സാധിക്കുന്നില്ല.
ശക്തമായ വിശപ്പ് കൊണ്ട് പ്രയാസപ്പെടുകയാണ്, പട്ടിണിയിലാണ് അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അബൂ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ശക്തമായ വിശപ്പ് കൊണ്ട് പ്രയാസപ്പെടുകയാണ്, പട്ടിണിയിലാണ് അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അബൂ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ഭാര്യയോട് ചോദിക്കുന്നു, പെണ്ണേ, ഇവിടെ എന്തെങ്കിലും തയ്യാറാക്കാനുള്ള ഭക്ഷണമുണ്ടോ?
ഭാര്യയോട് ചോദിക്കുന്നു, പെണ്ണേ, ഇവിടെ എന്തെങ്കിലും തയ്യാറാക്കാനുള്ള ഭക്ഷണമുണ്ടോ?
ഇല്ലേ ഇല്ല, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച അല്പം ഭക്ഷണത്തിനുള്ള മാവല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല.
ഇല്ലേ ഇല്ല, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച അല്പം ഭക്ഷണത്തിനുള്ള മാവല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല.
എങ്കിൽ അത് തയ്യാറാക്കണേ.
എങ്കിൽ അത് തയ്യാറാക്കണേ.
അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ഇങ്ങോട്ട് വരുന്നുണ്ട്.
അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ഇങ്ങോട്ട് വരുന്നുണ്ട്.
സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ള വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ ആ മഹദിയവറുകൾക്ക് മഹാനായ ഉമ്മു കുൽസും റളിയ മഹാനായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവർക്ക് വലിയ സന്തോഷമായി പോയി, വലിയ ആനന്ദമായി പോയി.
സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ള വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ ആ മഹദിയവറുകൾക്ക് മഹാനായ ഉമ്മു കുൽസും റളിയ മഹാനായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവർക്ക് വലിയ സന്തോഷമായി പോയി, വലിയ ആനന്ദമായി പോയി.
ഉള്ള ഭക്ഷണം എടുക്കുണ്ടാക്കുന്നു.
ഉള്ള ഭക്ഷണം എടുക്കുണ്ടാക്കുന്നു.
അള്ളാഹുവിന്റെ റസൂല് വരുമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് പേടിക്കേണ്ടതില്ല, എനിക്ക് ഭയക്കേണ്ടതില്ല.
അള്ളാഹുവിന്റെ റസൂല് വരുമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് പേടിക്കേണ്ടതില്ല, എനിക്ക് ഭയക്കേണ്ടതില്ല.
ഉള്ള ഭക്ഷണം തയ്യാറാക്കുന്നു.
ഉള്ള ഭക്ഷണം തയ്യാറാക്കുന്നു.
അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, നബിയേ, അല്പം ഭക്ഷണം തയ്യാറാക്കി വച്ചിട്ടുണ്ട് യാ റസൂലല്ലാഹ്.
അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, നബിയേ, അല്പം ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് യാ റസൂലല്ലാഹ്.
ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തിനെയും കൂട്ടിയിട്ട് അള്ളാന്റെ റസൂൽ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തിനെയും കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് മാത്രം കഴിക്കാനുള്ള ഭക്ഷണമേയുള്ളൂ.
സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് മാത്രം കഴിക്കാനുള്ള ഭക്ഷണമേയുള്ളൂ.
ആ ഭക്ഷണത്തോടുകൂടെ ആ പാത്രം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ കൊണ്ടുപോയി വെക്കുകയാണ്.
ആ ഭക്ഷണത്തോടുകൂടെ ആ പാത്രം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ കൊണ്ടുപോയി വെക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് അതിലേക്ക് അവിടുത്തെ ഉമനീര് ചേർക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ അതിലേക്ക് അവിടുത്തെ ഉമനീര് ചേർക്കുകയാണ്.
മാഷാ അല്ലാഹ്, ആയിരക്കണക്കിന് സ്വഹാബത്ത് ആ ഭക്ഷണം കഴിക്കുന്നു.
മാഷാ അല്ലാഹ്, ആയിരക്കണക്കിന് സ്വഹാബത്ത് ആ ഭക്ഷണം കഴിക്കുന്നു.
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്, പിന്നീട് എന്റെ ജീവിതത്തിന്റെ അവസാനം വരെ എനിക്ക് ഭക്ഷണത്തിന് യാതൊരു കുറവുമുണ്ടായില്ല.
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്, പിന്നീട് എന്റെ ജീവിതത്തിന്റെ അവസാനം വരെ എനിക്ക് ഭക്ഷണത്തിന് യാതൊരു കുറവുമുണ്ടായില്ല.
എനിക്ക് ഭക്ഷണം ആവശ്യം വരുമ്പോ ആ പാത്രത്തിൽ ചെന്ന് ഞാൻ കൈയിട്ടാൽ എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം അള്ളാഹു തരാറുണ്ടായിരുന്നു.
എനിക്ക് ഭക്ഷണം ആവശ്യം വരുമ്പോ ആ പാത്രത്തിൽ ചെന്ന് ഞാൻ കൈയിട്ടാൽ എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം അള്ളാഹു തരാറുണ്ടായിരുന്നു.
ഈ സംഭവം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലയോ സ്വഹാബാ, വമൻ യതവക്കൽ അലല്ലാഹി ഹഖ തവക്കുലി, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതുപോലെ ഭരമേൽപ്പിച്ചാൽ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ.
ഈ സംഭവം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലയോ സ്വഹാബാ, വമൻ യതവക്കൽ അലല്ലാഹി ഹഖ തവക്കുലി, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതുപോലെ ഭരമേൽപ്പിച്ചാൽ
അതിരാവിലെ കളകളാരവം മുഴക്കി പറന്നു പോകുന്ന പക്ഷിലതാദികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
അതിരാവിലെ കളകളാരവം മുഴക്കി പറന്നു പോകുന്ന പക്ഷിലതാദികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
തഗ്ദൂ ഖിമാസാ, ഒട്ടിയ വയറുമായിട്ടാണ് അത് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നത്.
തഗ്ദൂ ഖിമാസാ, ഒട്ടിയ വയറുമായിട്ടാണ് അത് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നത്.
അവർക്കുള്ള ഭക്ഷണം എവിടെയാണ്?
അവർക്കുള്ള ഭക്ഷണം എവിടെയാണ്?
ആരാണ് തയ്യാറ് വെച്ചിട്ടുള്ളത്?
ആരാണ് തയ്യാറ് വെച്ചിട്ടുള്ളത്?
എന്ത് ബിസിനസ്സാണ് അവർക്കുള്ളത്?
എന്ത് ബിസിനസ്സാണ് അവർക്കുള്ളത്?
എന്ത് ജോലിയാണ് അവർക്കുള്ളത്?
എന്ത് ജോലിയാണ് അവർക്കുള്ളത്?
അവര് വീടുകളിൽ നിന്ന് പുറപ്പെടുന്നു.
അവര് വീടുകളിൽ നിന്ന് പുറപ്പെടുന്നു.
വതറൂഹു ബിത്വാനാ, വൈകുന്നേരമാകുമ്പോ അവര് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് നിറഞ്ഞ വയറുമായിട്ടല്ലയോ സ്വഹാബ?
വതറൂഹു ബിതാനാ. വൈകുന്നേരമാകുമ്പോ അവര് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് നിറഞ്ഞ വയറുമായിട്ടല്ലയോ സ്വഹാബ?
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാം ഭരമേൽപ്പിക്കാൻ പറ്റിയ യജമാനനായ റബ്ബുണ്ട് നമ്മുടെ മുന്നില്.
എല്ലാം ഭരമേൽപ്പിക്കാൻ പറ്റിയ യജമാനനായ റബ്ബുണ്ട് നമ്മുടെ മുന്നില്.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഇവിടെ ഒരു തീരുമാനവും നടക്കുകയില്ല, ഒരു തീരുമാനവും ഉണ്ടാവുകയില്ല.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഇവിടെ ഒരു തീരുമാനവും നടക്കുകയില്ല, ഒരു തീരുമാനവും ഉണ്ടാവുകയില്ല.
എല്ലാ തീരുമാനവും നാഥനായ റബ്ബിന്റെ തീരുമാനമാണ്.
എല്ലാ തീരുമാനവും നാഥനായ റബ്ബിന്റെ തീരുമാനമാണ്.
ആര് ഭരിക്കണം, ആര് നേതാവാകണം, ആരാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരം കൈയാളേണ്ടത്, എല്ലാം നാഥനായ റബ്ബിന്റെ തീരുമാനമാണ്.
ആര് ഭരിക്കണം, ആര് നേതാവാകണം, ആരാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരം കൈയാളേണ്ടത്, എല്ലാം നാഥനായ റബ്ബിന്റെ തീരുമാനം.